ഹലോ ഫ്രണ്ട്സ്, വെസ്റ്റേൺ സ്പീക്കറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. english സംസാരിക്കാനായിട്ട് ഷോർട്ട് കട്ട്സ് ഉണ്ടോ? ഷോർട്ട് കട്ട്സ് ഇല്ല. ഉള്ള കാര്യം ഞാൻ പറയാം. english സംസാരിക്കാൻ ഷോർട്ട് കട്ട്സ് ഇല്ല. നിങ്ങൾ ഡിസിഷൻ എടുത്ത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ english സംസാരിക്കുന്നത് നിങ്ങൾ എളുപ്പമാവും. ഒരു കാര്യം ടഫ് ആവുന്നത് എപ്പോഴാണ്, ഒരു കാര്യം ഈസി ആവുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഒരു കാര്യം ഈസി ആവുന്നത് നിങ്ങൾ കൃത്യമായിട്ടുള്ള പ്ലാനോടും കൃത്യമായിട്ടുള്ള ഡിസൈനോടും കൂടി നിങ്ങൾ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, അതിൻ്റെ ഡീപ്പായിട്ടുള്ള നോളജ് പഠിച്ച് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ എളുപ്പമാവും. ഇനി ഏറ്റവും ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിനൊരു പ്ലാനിങ് ഇല്ലാതെ, കൃത്യമായൊരു ടൈമിംഗ് ഇല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ, ഈവൻ ഒരു ചായ തിളപ്പിക്കുന്ന കാര്യമാണെങ്കിൽ പോലും നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ english എന്ന് പറയുന്നത് സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ല, പക്ഷേ അത് പ്രിപ്പയർ ചെയ്തെടുക്കണമെങ്കിൽ there is no shortcut. പല മോഹന വാഗ്ദാനങ്ങളിലും വീണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് there is no shortcut in English, my dear friends. You have to practice, that's all. നിങ്ങൾ നോക്കിക്കോളൂ, ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്ന, english ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്താൽ അയാൾ കഠിനമായിട്ടുള്ള ഡെഡിക്കേഷൻ ഉണ്ടായിട്ടുണ്ടാവാം, ആത്മസമർപ്പണം ചെയ്ത് തന്നെയാണ് english ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പെർഫോമൻസ് കണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് ഇപ്പം തന്നെ റെഡിയാക്കാമെന്നും പറഞ്ഞ് നമ്മൾ പോകുന്നത്. അവിടെയാണ് നമുക്ക് മണ്ടത്തരം പറ്റുന്നത്. അപ്പോൾ my dear friends, ഒരിക്കലും മോഹന വാഗ്ദാനങ്ങളിൽ അകപ്പെടാതെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, കൃത്യമായിട്ട് റിയലൈസ് ചെയ്യണം, എന്തൊക്കെ പഠിപ്പിക്കുന്നു, എങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നു, ഏത് രീതി പഠിപ്പിക്കുന്നു, എനിക്ക് ഏത് തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാവുമെന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ട് വേണം നമ്മളൊരു കാര്യം ചെയ്യാൻ. അപ്പോൾ english ഫ്ലുവൻ്റ് ആവണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പുറകിൽ നിങ്ങളുടെ ഡെഡിക്കേഷൻ തന്നെയാണ് ഉണ്ടാവുന്നത്. എത്ര വലിയ ട്രെയിനർ ഉണ്ടായാലും, ഇപ്പോൾ നിങ്ങൾ ജിമ്മിൽ പോകുന്നെന്ന് വിചാരിക്കാം, നിങ്ങൾക്ക് സിക്സ് പാക്ക് ആണ് വേണ്ടത്. എത്ര വലിയ ട്രെയിനർ ആണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സെൽഫ് പ്രാക്ടീസ് ചെയ്യാതെ, നിങ്ങൾ സെൽഫ് എക്സസൈസ് ചെയ്യാതെ ഒരിക്കലും നിങ്ങളുടെ അബ്ഡോമൻ മസിൽസ് വർക്കൗട്ട് ചെയ്യത്തില്ല. ഞാനൊരു ബ്ലാക്ക് ബെൽറ്റ് ആയത്, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം നിങ്ങളോട് പറയുന്നത്. അത് തന്നെയാണ് english സംസാരിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചൊരു കാര്യം. പിന്നെ ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ റെഗുലറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ my dear friends, English സംസാരിക്കാൻ ഷോർട്ട് കട്ട് ഇല്ല, അതൊരു സത്യമാണ്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ english സംസാരിക്കാം. നിങ്ങൾ ഒരു ദിവസം ഒരു 2 മണിക്കൂറോ 1.5 മണിക്കൂറോ റെഗുലർ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരു 2 മാസമോ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആവാൻ കഴിയും. That is based on your dedication. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ഫ്ലുവൻ്റ് ആവാത്തത്? ആദ്യത്തെ ചോദ്യം അതാണ്. Why don't we become fluent in English even we study a lot? നമ്മൾ ഒരുപാട് പഠിക്കുന്നുണ്ടെങ്കിലും we can't speak English. Why we can't speak English? That's I tell you my dear friends, very simple thing. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ പലതും റോങ് ആണ്. english പഠിക്കാൻ വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം, english പഠിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രീതികൾ പലതും മിസ്റ്റേക്കുകൾ നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഫ്ലുവൻ്റ് ആവാൻ കഴിയാത്തത്. നമ്മൾ ചിലർ ഗ്രാമർ മാത്രം ഫോക്കസ് ചെയ്യും, ചിലർ വായിച്ചു പഠിക്കും, ചിലർ എഴുതി പഠിക്കും, ചിലർ പറഞ്ഞു പഠിക്കും. പക്ഷേ വായിക്കുന്ന രീതിയിൽ തന്നെ പറയുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന ഈ സെഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ english ഫ്ലുവൻ്റ് ആവാൻ വേണ്ടി ഫോക്കസ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ക്ലിയർ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ my dear friends, come to point. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത്, സംസാരിക്കാൻ വേണ്ടി പഠിക്കുന്ന സമയത്ത് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ english സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ് ചെയ്യാനാണ്. കാരണം എന്തെന്നറിയോ, മലയാളം സംസാരിച്ച് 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 നിങ്ങളുടെ മസിൽസ് എല്ലാം മലയാളത്തിൻ്റെ ശൈലിയിൽ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുക. ഇതിനെ റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റണം നമുക്ക്. കാരണം ഇംഗ്ലീഷിൻ്റെ ശൈലിയിലേക്ക് ഈ ലാംഗ്വേജിനെ കൊണ്ടുവരാൻ പറ്റണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളം സംസാരിക്കുമ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടാണ് ലാംഗ്വേജ് പോകുന്നത്, അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അത് തന്നെ ഇംഗ്ലീഷിലാക്കി ആക്കുമ്പോൾ റിതം ഇങ്ങനെയാ വരിക. Did you understand? അപ്പോൾ ഈ ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ് ചെയ്യണം. സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന മലയാളം ലാംഗ്വേജ് ഇതേപോലെ റിതമാറ്റിക് ആക്കുന്ന ഇംഗ്ലീഷിലേക്ക് ആക്കണം. അപ്പോൾ അതിനാദ്യം നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് എന്താ? നമ്മുടെ മൗത്ത് ഫ്ലെക്സിബിലിറ്റിയാണ്. അപ്പോൾ english സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആദ്യം തന്നെ ഫോക്കസ് ചെയ്യേണ്ടത് ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ്. ഒരു 1 മന്ത് എങ്കിലും നിങ്ങൾ ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഓരോ വേർഡും ഇംഗ്ലീഷിൽ ഓരോ വേർഡും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതുള്ളതാണ്. ഇപ്പൊ നമ്മൾ പറയുന്നതാണ്, ഓക്കെ, പവർ. ഇതിന് നമ്മൾ സാധാരണ എന്താ പറയാ? പവർ എന്നാണ് പറയാ, അല്ലേ? നമുക്ക് ഇതിന്റെ ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി power, that's my power, power, paper, public, important, improvement, practical, ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ വോയിസ് റെഡി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. നിങ്ങൾക്ക് ഫെമിലിയാരിറ്റി ഉണ്ടാക്കണം ലാംഗ്വേജുമായിട്ട്. ഇതെൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റ് സാധനമാണ്, അല്ലെങ്കിൽ എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കും english സംസാരിക്കാൻ ഇഷ്ടമുള്ള ആളുകളല്ലേ? അപ്പോൾ അതിനത്രത്തോളം ഇഷ്ടത്തോടുകൂടി കാണണം. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കണേ? english സംസാരിക്കുന്നത് വളരെയധികം ഇഷ്ടവും english പ്രാക്ടീസ് ചെയ്തും പഠിച്ചു തുടങ്ങുമ്പോൾ എന്തോ ദേഷ്യവും വെറുപ്പൊക്കെ കലർന്ന ഒരു മെൻറ്റാലിറ്റിയോടു കൂടിയാണ് നമ്മൾ സമീപിക്കുന്നത്. അതാണ് ശരിക്കും english നമ്മുടെ അടുത്തേക്ക് വരാത്തതിൻ്റെ കാരണം. ഇപ്പം നമ്മളൊരു പട്ടിക്കുട്ടിക്ക് എല്ലാ ദിവസവും ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് എപ്പോഴും നമ്മളെ കാണുമ്പോൾ എന്ത് ചെയ്യും? വാലാട്ടി നമ്മുടെ അടുത്തേക്ക് ഓടി വരും. എന്നും അതിനെ കാണുമ്പോൾ നമ്മളൊരു കല്ലെടുത്ത് കീറാണെങ്കിലോ എന്ത് സംഭവിക്കും? അത് എപ്പോൾ കാണുമ്പോഴും മുരണ്ടുകൊണ്ടിരിക്കും നിങ്ങളെ കാണുമ്പോൾ. അപ്പോൾ ഇതാണ് ഇംഗ്ലീഷിന് സ്നേഹത്തോടു കൂടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ജീവിതത്തെ വളർത്തിയെടുക്കുന്ന ഒരു കാര്യമാണെന്ന് വിശ്വസിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അതിനെ സ്നേഹിക്കാൻ. അറിയാതെ അത് നിങ്ങളെയും സ്നേഹിച്ചു തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇംഗ്ലീഷിനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ english നിങ്ങളെയും സ്നേഹിക്കുന്നു പറയുന്നത്. അപ്പോൾ ഈ ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രാക്ടീസ് നിങ്ങൾ കണ്ടെത്തണം. നിങ്ങളുടെ ടങ് ഫ്ലെക്സിബിൾ ആവാൻ, മൗത്ത് ഫ്ലെക്സിബിൾ ആവാൻ, ബ്രീത്ത് ഫ്ലെക്സിബിൾ ആവാൻ, നിങ്ങളുടെ ചിന്തകൾ ഫ്ലെക്സിബിൾ ആവാൻ, ഇതെല്ലാ തരത്തിലുള്ള ഫ്ലെക്സിബിലിറ്റി വരണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു മൂവി കാണുകയാണെങ്കിൽ ആ റിതം നിങ്ങളുടെ ഉള്ളിൽ വീണ്ടും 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 ഒരേ മൂവി തന്നെ ഒരുപാട് പ്രാവശ്യം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്ത് സംഭവിക്കും? ആ റിതം ഉണ്ടാവും അറിയാതെ തന്നെ. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ ആളുകൾ ടൈറ്റാനിക് കണ്ടിട്ട് ആസ്വദിച്ചത്. അപ്പോൾ my dear friends, English എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജ് ആണ്. പക്ഷെ നമുക്കത് വളരെ ടഫായി തോന്നുന്നതിൻ്റെ കാരണം തന്നെ ചെറുപ്പം മുതലേ english ടഫാണ് ടഫാണ് ടഫാണെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സുകാരനായ എനിക്ക് എങ്ങനെ ഇങ്ങനെ english സംസാരിക്കാൻ കഴിയും? ഞാൻ എൻ്റെ ഡെഡിക്കേഷൻ കൊണ്ട് പ്രാക്ടീസ് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഇത് ആർക്കും ചെയ്യാൻ പറ്റും, ഇത് ആരുടെയും കുത്തകയൊന്നുമല്ല. ഡെഡിക്കേറ്റ് ചെയ്യാൻ ആരൊക്കെ തയ്യാറാണോ അവർക്കൊക്കെ english ഫ്ലുവൻ്റ് ആവാൻ കഴിയും. അപ്പോൾ once more my dear friends, flexibility focus ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ലാംഗ്വേജ്, അതപ്പോൾ ലാംഗ്വേജ് ഫ്ലെക്സിബിലിറ്റിയിൽ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യണം. രണ്ട്, ലാംഗ്വേജ് ഫൗണ്ടേഷൻ. ഈ ലാംഗ്വേജ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിരിക്കുന്ന english പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ഈ മൂന്ന് കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ പഠിച്ചിരിക്കുന്ന english മുഴുവൻ. അതുകൊണ്ടാണ് നമ്മൾക്ക് സംസാരിക്കാൻ കഴിയാത്തത്. കാരണം എന്താ? പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്ന ടെൻസസിനെ ആധാരമാക്കി മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളേ. പക്ഷേ english സംസാരിക്കുമ്പോൾ 20%, അതായത് 20% മാത്രമാണ് ഈ പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് സ്പോക്കൺ english ചെയ്തിട്ടും നമുക്ക് സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ ബേസിക് കാരണം. അപ്പൊ പിന്നെ നിങ്ങൾ ചോദിക്കും, എന്താണ് പിന്നെ ഈ പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചർ അല്ലാതെ പഠിക്കാനുള്ളത്? അവിടെയാണ് റിയൽ ആയിട്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ english സിനിമയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പകുതി പോലും മനസ്സിലാവാത്തതിൻ്റെ ബേസിക് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന മറ്റേ 20% നോളജ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള 80% നോളജ് വേറെയാണ്. അതുകൊണ്ടാണ് ഈ ലാംഗ്വേജ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ 44ഓളം സിറ്റുവേഷൻ ഉണ്ട്. 44 സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്ന പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, 44 സെന്റൻസസ് പാറ്റേൺ എന്ന് പറയും. സെന്റൻസസ് പാറ്റേൺ ഇതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഓരോ സിറ്റുവേഷനിലും ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെയാണ് നമ്മൾ ചിന്തിക്കുന്നത് വൊക്കാബുലറി ഇല്ല, വൊക്കാബുലറി ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 വൊക്കാബുലറി ഉണ്ടെങ്കിൽ ഈ 44 സെന്റൻസസ് പാറ്റേണും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 200 വൊക്കാബുലറി വെച്ച് സൂപ്പറായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള എബിലിറ്റിയിലേക്ക് നിങ്ങൾക്ക് എത്താം. അപ്പോൾ ഈ 44 സെന്റൻസസ് പാറ്റേൺസ് പഠിച്ചാൽ പിന്നെ പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ്കാർ എങ്ങനെയാണോ സംസാരിക്കുന്നത് like that you can speak English my dear friends. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷേ നമ്മളതിന് പേ ചെയ്യേണ്ടത് നമ്മുടെ ഡെഡിക്കേഷനാണ്, നമ്മുടെ പ്രാക്ടീസ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റിയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ലാംഗ്വേജ് ഫൗണ്ടേഷനിൽ ആദ്യം വരുന്നത് എന്താ? 44 സെന്റൻസസ് പാറ്റേൺസ് പറഞ്ഞ യൂസേജുകളുണ്ട്. പിന്നെ വരുന്നത് എന്താണ്? 25 ക്വസ്റ്റ്യൻ പാറ്റേൺസ് എന്ന് പറയും. 25 ക്വസ്റ്റ്യൻ പാറ്റേൺസ് എന്ന് പറയുന്നത് ജീവിതത്തിലെ ഓരോ സിറ്റുവേഷൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, നമ്മൾ പഠിച്ചിരിക്കുന്ന ക്വസ്റ്റ്യനൊക്കെ എന്ന് പറയുന്നത് what, where, when, Y ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് മാറ്റി ആ 25 സ്ഥലത്ത് യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ യൂസേജസും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം. ഇവിടെ നമ്മൾ മിസ് ചെയ്യുന്ന ഈ രണ്ട് കാര്യം, നമ്മൾ പഠിക്കുന്ന എന്താ? ഗ്രാമർ പഠിക്കുമ്പോൾ ഹാസ് എവിടെ ഉപയോഗിക്കുന്നത് പഠിക്കും, വാസ് എവിടെ ഉപയോഗിക്കുന്നത് പഠിക്കും, do does എവിടെ ഉപയോഗിക്കുന്നത് പഠിക്കും. അവിടെ നമ്മുടെ പഠനം നിൽക്കണം. അല്ലെങ്കിൽ can, could, may, might. ഇതൊരു ചെറിയ ജസ്റ്റ് കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഹെൽപ്പ് ചെയ്യുന്നത് സിറ്റുവേഷൻ ഓറിയന്റഡ് ആയിട്ടാണ് my dear friends. ഇത് പഠിക്കുന്നവർക്ക് ഏറ്റവും സൂപ്പറായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. അതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്ന എൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് ഫ്ലുവൻസി വന്നില്ലെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറയുന്നതിൻ്റെ ബേസിക് കാരണം തന്നെ എൻ്റെ കോൺഫിഡൻസ് ഇതാണ്. ഇത് കൂടാതെ പിന്നെ ടെൻസിൽ ശരിക്കും പറഞ്ഞാൽ 30 സീക്രട്സ് ഉണ്ട്. നമ്മുടെ ലൈഫിലെ 30 സന്ദർഭങ്ങൾ ഈ ടെൻസിൽ ഉപയോഗിക്കും. നമ്മൾ പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ നമ്മുടെ മൂന്ന് കാര്യങ്ങളെ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫ്ലുവൻസി കിട്ടാത്തത്. നമ്മുടെ മലയാളമായിട്ട് സിങ്ക്രണൈസ് ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ ലാംഗ്വേജ് ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ബേസിക്കലി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ലാംഗ്വേജ് പ്രസന്റേഷൻ. ലാംഗ്വേജ് സംസാരിച്ച് തന്നെ റെഡിയാക്കി എടുക്കണം. നമ്മൾ ഒന്ന് പഠിക്കുന്നു, അപ്പോൾ ലാംഗ്വേജ് ഫ്ലെക്സിബിലിറ്റി പ്രാക്ടീസ് ചെയ്യുന്നു, ലാംഗ്വേജ് ഫൗണ്ടേഷൻ സ്റ്റഡി ചെയ്യുന്നു, ലാംഗ്വേജ് പ്രസന്റേഷൻ സ്പീക്ക് ചെയ്യുന്നു. ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് വരണം. ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, രണ്ട് നന്നായിട്ട് പഠിക്കണം, മൂന്ന് നന്നായിട്ട് സ്പീക്ക് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ബേസിക്കലി നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഇങ്ങനെ നമ്മൾ സിസ്റ്റമാറ്റിക്കലി പഠിക്കാറില്ല. നമ്മൾ എന്തൊക്കെയോ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ എടുത്ത് പഠിക്കുന്നല്ലാതെ സിസ്റ്റമാറ്റിക്കലി പഠിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 3 മാസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, 2 മാസം നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ ഞാൻ ഫ്ലുവൻ്റ് ആക്കാന്ന് പറയുന്നതിൻ്റെ ബേസിക് കാരണം അതാണ്. 2 മാസം സംസാരിച്ചും 1 മാസം പ്രാക്ടീസ് ചെയ്തും നമുക്ക് ഫ്ലുവൻ്റ് ആവാൻ കഴിയും. My dear friends, western സ്പീക്കറിൻ്റെ ഈ ഓൺലൈൻ കോഴ്സിലൂടെ അല്ലെങ്കിൽ ലൈവ് കോഴ്സ്, ഓഫ്ലൈൻ കോഴ്സിലൂടെ നിങ്ങൾ ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് ഫീയും ഞാൻ തിരിച്ചു തരാം. ഞാൻ മറ്റെങ്ങും അല്ല, ഇവിടെ പാലാരിവട്ടത്തുണ്ട്. നിങ്ങൾ നേരിട്ട് എൻ്റെ അടുത്ത് വരാം. My dear friends, Join Western Speaker, speak English, change your life.
Anybody can speak English. The Western Speaker, Palarivattom.